ഓണത്തിൻ്റെ പേരും പറഞ്ഞ് പർച്ചേസിങ്ങിന് പോകലൊരു ഹോബിയാണല്ലോ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളും ഉത്രാടത്തിൻ്റെ അന്ന് കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഓപ്ഷൻസിലേക്ക് വെച്ച് പിടിച്ചു. അങ്കമാലി ഓപ്ഷൻസിലേക്കാണ് പോയത്. അപ്പോൾ ആ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ കരുതുണ്ടായിരിക്കും ഇതാണോ ഓപ്ഷൻസ്. അല്ല കേട്ടോ, ഓപ്ഷൻസ് നിന്ന് ഇറങ്ങി നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആണെങ്കിലോ വിശന്ന് കൊടല് കരിഞ്ഞ് സൈക്കോ പോലെ ആയിട്ടുണ്ടായിരുന്നു. വിശന്ന നമുക്ക് തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, പിന്നെ കുഞ്ഞുങ്ങളെങ്ങനെ പിടിച്ചു നിൽക്കും അല്ലേ? അപ്പോൾ ഇതൊരു ബജിക്കട എന്ന് പറഞ്ഞൊരു ചെറിയ കട കണ്ടു കേട്ടോ. അവിടെ വണ്ടി നിർത്തി കയറിയപ്പോഴോ നല്ല വൈബായിരുന്നു കേട്ടോ. ആശ്വാസമായിട്ട് ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് തട്ടുകട സ്റ്റൈലിൽ ഫുഡ് അടിച്ച് സുഖമായിട്ട് പോവാം. അപ്പോൾ സമയം ഇച്ചിരി വൈകിയതുകൊണ്ട് ആളൊക്കെ കുറവ് തന്നെയായിരുന്നു. ഞങ്ങൾ സ്വസ്ഥം സ്വൈര്യമായിട്ടിരുന്ന് കുറച്ച് ബജി, മുട്ട ബജിയും അതുപോലെ പഴംപൊരിയും ഓർഡർ ചെയ്തു. പഴംപൊരി ഞാൻ എനിക്ക് മേടിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഈ കാന്താരി വന്ന ഉടനെ തന്നെ പഴംപൊരി രണ്ടും കരസ്ഥമാക്കി. നല്ല പോളിംഗ് ആയിരുന്നു. പോളിംഗ് എന്തുകൊണ്ടാന്ന് മനസ്സിലായി, വിശന്ന് കണ്ണ് കാണുന്നില്ലായിരുന്നു കുട്ടിക്ക് കേട്ടോ. അവളെ കയ്യിൽ നിന്ന് ആ പഴംപൊരി കിട്ടിയിട്ട് ഞാൻ കഴിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനൊരു പ്ലേറ്റ് പഴംപൊരിയും കൂടെ എക്സ്ട്രാ പറഞ്ഞു കേട്ടോ. പക്ഷേ അതും അവൾ തീർത്തു. അവിടെ സ്പെഷ്യലായിട്ട് പഴംപൊരിയും ബീഫും അതുപോലെ തന്നെ നല്ല ചൂട് പുട്ടും താറാവും മപ്പാസും ഉണ്ടായിരുന്നു കേട്ടോ.
നൊന്താ വേദനിച്ചാ? ഞാൻ ചവിട്ടിയില്ല.
അതേ സമയത്ത് ദേ ആ കാണുന്ന ചേട്ടൻ അറിയാതെ പുള്ളിയുടെ കാലിലൊന്ന് ചവിട്ടിപ്പോയി. അതിന് ദാ ആ ചേട്ടനെ നിർത്തിപ്പൊരിക്കുമായിരുന്നു കാന്താരി. അപ്പോഴേക്കും ഞങ്ങളുടെ ചായയൊക്കെ എത്തി. എല്ലാവരും ചായയൊക്കെ കുടിച്ചു. കഴിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഇതുപോലൊരു ഉദ്യാനമുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ ഇരുന്ന് കഴിക്കാൻ. ഓപ്പൺ എയറിൽ അങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇച്ചിരി കുശലമൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസും ഞാൻ എടുക്കുന്ന വീഡിയോസും ഒക്കെ എടുത്ത് പതുക്കെ അവിടുന്ന് ബൈ ബൈ പറഞ്ഞിറങ്ങാമെന്ന് വിചാരിച്ചു. താറാവും അപ്പാസും പുട്ടും ഒക്കെ ഏത് വഴിക്ക് പോയോന്നൊരു പിടിയില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടും പിന്നെ എൻ്റെ മക്കൾക്ക് പിന്നെ മിഠായി നിർബന്ധമാണല്ലോ. ഒന്നും കഴിക്കാത്ത പോലെ മിഠായി വാരി എടുക്കുന്നത് കണ്ട എല്ലാ കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മൾ വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചാലും വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളവിടെ ബൈ ബൈ പറഞ്ഞു പോന്നു കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Anyway, bye.